നമസ്കാരം. കപ്പലുകൾ ഏറ്റവും സേഫായിരിക്കുന്നത് തുറമുഖങ്ങളിലാണ് എന്ന് പറയാറുണ്ട്. പക്ഷേ തുറമുഖങ്ങളിൽ കെട്ടിയിടാനല്ല നമ്മൾ കപ്പലുണ്ടാക്കുന്നത്. ഇതൊരു വളരെ പ്രശസ്തമായിട്ടുള്ളൊരു പഴമൊഴിയാണ്. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് റിസ്കിനെ കുറിച്ചാണ്. നമ്മൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ തന്നെ, വീട്ടിനുള്ളിൽ തന്നെ റിസ്ക്കാണ്. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ പുറത്തിറങ്ങുക എന്ന് പറയുന്ന ആക്ടിവിറ്റിയായിട്ട് ബന്ധപ്പെട്ട് തന്നെ ഒരുപാട് റിസ്കുകളുണ്ട്. പുറത്ത് വെച്ച് നമുക്കൊരു അപകടം പറ്റാം, ആരെങ്കിലും നമ്മളെ പിക്ക് പോക്കറ്റ് വന്ന് കൊള്ളയടിച്ചുകൊണ്ട് പോകാം, അങ്ങനെ പല സാധ്യതകളുണ്ട്. പക്ഷേ നമുക്കറിയാം ഇതൊന്നും ഇമ്പോസിബിൾ അല്ല, പക്ഷേ ഇത് സംഭവിക്കാനുള്ള സാധ്യത കുറവാണ് എന്ന് മാത്രമല്ല, വീട്ടിലിറങ്ങിയാൽ മാത്രമാണ് വീട്ടിൽ നിന്നും പുറത്തിറങ്ങിയാൽ മാത്രമാണ് നമുക്ക് ഒരുപക്ഷെ അതിജീവനം തന്നെ സാധ്യമാകുക. പറഞ്ഞു വരുന്നത്, നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവൃത്തിയിലും അടിസ്ഥാനപരമായിട്ട് ഒരു റിസ്ക്കും ഒരു ബെനിഫിറ്റും ഉണ്ട്. നമ്മളെപ്പോഴും സ്വയം അറിയാതെയെങ്കിൽ പോലും ഇത് തമ്മിലൊരു താരതമ്യം എപ്പോഴും നടത്താറുണ്ട്. ഞാനിത് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന റിസ്ക്, ഞാനിത് ചെയ്താൽ എനിക്ക് കിട്ടാൻ സാധ്യതയുള്ള ബെനിഫിറ്റ്, അതുകൊണ്ടുണ്ടാകുന്ന ഗുണങ്ങൾ, ഇതിലേതാണ് കൂടുതൽ? ബെനിഫിറ്റാണ് കൂടുതലെങ്കിൽ നമ്മൾ ആ റിസ്ക് എടുക്കും. എന്നാൽ ബെനിഫിറ്റ് താരതമ്യേന കുറവാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു പക്ഷേ അത് ചെയ്യുന്നതിൽ നിന്നും മടിക്കും. നമ്മളിന്ന് റിസ്ക് എന്ന് പറയുന്ന വാക്കാണ് ഇവിടെ കൂടുതൽ പരിചയപ്പെടാൻ പോകുന്നത്. എന്താണ് റിസ്ക്? റിസ്ക് എന്ന് പറയുന്നത് നമ്മൾ സ്ഥിരം ഉപയോഗിക്കുന്ന വാക്കാണ്. പക്ഷേ പൊതുവിൽ നമ്മൾ റിസ്ക് മാനേജ്മെൻറ്റ് എന്നൊക്കെ പറഞ്ഞ് ഔപചാരികമായിട്ട് ഫോർമലായിട്ട് നമ്മൾ പഠിക്കുമ്പോൾ അവിടെ നമ്മൾ റിസ്ക് എന്ന് ഉദ്ദേശിക്കുന്നത് രണ്ട് കാര്യങ്ങൾ ചേർന്ന ഒരളവാണ്. എന്തൊക്കെയാണ് രണ്ട് കാര്യങ്ങൾ? ഒന്ന്, നമുക്ക് അപകടകരമായിട്ടുള്ളതോ നമുക്ക് ദോഷം ചെയ്യുന്നതോ ആയിട്ടുള്ള ഒരു കാര്യം നടക്കാൻ പോകുന്നു, നടക്കാനുള്ള സാധ്യത. അവിടെ ഈ സാധ്യത എന്ന് പറയുന്ന വാക്ക് നമ്മൾ ഇംഗ്ലീഷിലെ പ്രോബബിലിറ്റി എന്ന് പറയുന്ന വാക്കിന് തുല്യമായിട്ടാണ് ഉപയോഗിക്കുന്നത്. അതായത് അത് പോസിബിലിറ്റി അല്ല, പ്രോബബിലിറ്റി. അത് എത്രത്തോളം സംഭവിക്കാം. രണ്ട്, അത് സംഭവിച്ചാൽ അത് നമുക്ക് എത്രത്തോളം ദോഷകരമാണ്, അല്ലെങ്കിൽ അതുണ്ടാക്കാൻ പോകുന്ന ഇമ്പാക്റ്റ്. അപ്പോൾ അതുകൊണ്ട് ഇത് രണ്ടും ചേർന്നാണ്, അതായത് പ്രോബബിലിറ്റിയും ഇമ്പാക്റ്റും, ഇമ്പാക്റ്റ് അല്ലെങ്കിൽ കോൺസിക്വൻസ്, അതിൻ്റെ അനന്തരഫലം, അത് സംഭവിക്കാനുള്ള സാധ്യത, ഇത് രണ്ടും കൂടെ ചേർന്ന ഒരു അളവിനെയാണ് നമ്മൾ പൊതുവിൽ റിസ്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഈ റിസ്ക് തന്നെ പല തരത്തിലുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഹൈ പ്രോബബിലിറ്റി ലോ ഇമ്പാക്റ്റ്, അതായത് നടക്കാൻ സാധ്യത വളരെ കൂടുതലാണ്, പക്ഷേ അതുകൊണ്ടുള്ള ഇമ്പാക്റ്റ് കുറവാണ്. ചിലയിടങ്ങളിൽ ലോ പ്രോബബിലിറ്റി ഹൈ ഇമ്പാക്റ്റ് ആയിരിക്കും, നടക്കാനുള്ള സാധ്യത കുറവാണെങ്കിലും അതിൻ്റെ ഇമ്പാക്റ്റ് വളരെ കൂടുതലാണ്. ചിലയിടങ്ങളിൽ ഹൈ പ്രോബബിലിറ്റി ഹൈ ഇമ്പാക്റ്റ് ആയിരിക്കും, അതായത് നടക്കാനുള്ള സാധ്യതയും കൂടുതലാണ്, അത് നടന്നാൽ അതിൻ്റെ അനന്തരഫലം അല്ലെങ്കിൽ അതിൻ്റെ കോൺസിക്വൻസ് എന്ന് പറയുന്നത് അത്ര ഗുരുതരവുമാണ്. അങ്ങനെ പല തരത്തിൽ നമ്മുടെ ജീവിതത്തിൽ റിസ്കുകളുണ്ട്. ഇപ്പോൾ നമ്മുടെ ഡെയിലി ലൈഫിലെ ഒരു ഉദാഹരണം എടുത്തു കഴിഞ്ഞാൽ, ഇപ്പോൾ ഞാൻ രാവിലെ ബൈക്ക് ഓടിച്ചാണ് എൻ്റെ ജോലി സ്ഥലത്തേക്ക് വീട്ടിൽ നിന്നും പോകുന്നത്. ഞാൻ വീട്ടിൽ നിന്നും ഈ ഇരുചക്ര വാഹനത്തിൽ കയറി ജോലി സ്ഥലത്തേക്ക് പുറപ്പെടുന്നു എന്നിരിക്കട്ടെ. അപ്പോൾ ആ വീട്ടിൽ എന്താ ഞാൻ പുറപ്പെട്ട് എൻ്റെ രാവിലെ ജോലിക്ക് പോകുന്നതാണ് നമ്മളിവിടെ പറയുന്ന ആക്ടിവിറ്റി.
ഇവിടെ പല തരത്തിലുള്ള റിസ്ക് എലമെൻറ്റുകളുണ്ട്. അതായത് പലതരത്തിലുള്ള റിസ്ക്. ഒന്ന്, ഞാൻ കൃത്യസമയത്ത്, ഞാൻ വിചാരിക്കുന്ന സമയത്ത് ഞാൻ എൻ്റെ ഓഫീസിലെത്തുന്നു. ഇതൊരു സാധ്യതയാണ്. ഈ സാധ്യത പ്രോബബിലിറ്റിയും കൂടുതലാണ്, ഇതിൻ്റെ കോൺസിക്വൻസ് മിനിമമാണ്, ലോ കോൺസിക്വൻസ് ആണ്. കാരണം പോസിറ്റീവായിട്ടുള്ള കോൺസിക്വൻസസേ അവിടെ ഉള്ളൂ. ഞാൻ കൃത്യസമയത്ത് അവിടെ എത്തുന്നു, ഞാൻ സേഫായിട്ട് അവിടെ എത്തുന്നു. രണ്ട്, ഒരു അൺഎക്സ്പെക്റ്റഡ് ഡിലേ, അത് സംഭവിക്കാം. ഞാൻ പോകുന്ന വഴിക്ക് ഒരു പെട്ടെന്ന് ട്രാഫിക് ബ്ലോക്ക് വന്നു, അല്ലെങ്കിൽ അവിടെ എവിടെയെങ്കിലും ഒരു ആക്സിഡൻറ്റ് വന്നതുകൊണ്ട് ട്രാഫിക്കിനൊരു കൺജഷൻ വന്നു, അല്ലെങ്കിൽ ഒരു സ്ലോ മൂവിങ് ട്രാഫിക് വന്നു. ഇങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ ഇതിനുള്ള പ്രോബബിലിറ്റി അത്ര കുറവല്ല. നമ്മുടെ നാട്ടിലെ സാഹചര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ അത്തരം അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള സംഭവങ്ങൾ നടക്കാനും അതേപോലെ ട്രാഫിക് ബ്ലോക്കും കൺജഷനും ഒക്കെ ഉണ്ടാകാനും ഒക്കെ ഉള്ള സാധ്യതകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു പ്രോബബിലിറ്റി എന്ന് പറയുന്നത് ഒരു ഇടത്തരം പ്രോബബിലിറ്റി, ഒരു മോഡറേറ്റ് പ്രോബബിലിറ്റി ആണെന്ന് പറയാം. അതൊരു ലോ പ്രോബബിലിറ്റി ഈവൻറ്റ് അല്ല, എന്നാൽ ഹൈ പ്രോബബിലിറ്റി ഈവൻറ്റും അല്ല, ഒരു മോഡറേറ്റ് പ്രോബബിലിറ്റി ഈവൻ്റാണ്. അതിൻ്റെ ഇമ്പാക്റ്റ് എന്താണ്? അതിൻ്റെ ഇമ്പാക്റ്റും ഒരു മിനിമം ഇമ്പാക്റ്റാണ്. ഞാൻ ചിലപ്പോൾ ജോലി സ്ഥലത്ത് എത്തുന്നത് വൈകിയേക്കാം, ഒരു പക്ഷേ രാവിലെ ചെയ്യാൻ ഞാൻ പ്ലാൻ ചെയ്തെന്തെങ്കിലും പദ്ധതികൾ മുടങ്ങുന്നെങ്കിലേ ഉള്ളൂ, അല്ലെങ്കിൽ ഞാൻ കുറച്ച് ധൃതിപ്പെട്ടാൽ ഒരു പക്ഷേ അന്നത്തെ ജോലികൾ ചെയ്ത് തീർക്കാൻ പറ്റിയേക്കും. ഇനി ഞാൻ എൻ്റെ വണ്ടി ബ്രേക്ക് ഡൗൺ ആവുന്നു, ബൈക്കിൽ പോയിക്കൊണ്ടെങ്കിൽ പെട്ടെന്ന് ബൈക്ക് ടയർ പഞ്ചറാവുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിൽ ബൈക്ക് ഓഫായി പോകുന്നു, ബ്രേക്ക് ഡൗൺ ആവുന്നു. അത് പ്രോബബിലിറ്റി താരതമ്യേന കുറവാണ്. കുറവായിരിക്കുന്നത് എനിക്ക് ആ പ്രോബബിലിറ്റിയിലൊരു കൺട്രോളുണ്ട്. ഞാൻ എൻ്റെ വണ്ടി സാമാന്യം നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരാളാണ്, കൃത്യമായിട്ട് വണ്ടി ചെക്ക് ചെയ്യുകയും ഓയിൽ മാറുകയൊക്കെ ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ വണ്ടി അങ്ങനെ വഴിയിലാകാനുള്ള പ്രോബബിലിറ്റി കുറവാണ്. നേരെ മറിച്ച് ഞാനങ്ങനെ വളരെ മോശമായിട്ട് വണ്ടി സൂക്ഷിക്കുന്ന ഒരാളാണ്, വണ്ടിയുടെ കാര്യത്തിൽ വളരെ കെയർലെസ് ആണ്, വണ്ടി എവിടെയെങ്കിലും പോകാൻ വേണ്ടി മാത്രമാണ് വണ്ടി കയറുമ്പോൾ മാത്രം വണ്ടിയെക്കുറിച്ച് ആലോചിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ പ്രോബബിലിറ്റി കൂടുതലായിരിക്കും. അതിൻ്റെ കോൺസിക്വൻസ് എന്താണ്? ഞാനൊരു കുറച്ച് പതിവിലധികം വൈകിയേക്കാം. ഞാൻ വണ്ടി വഴിയിലായി കഴിഞ്ഞാൽ പിന്നെ ആ വണ്ടി മാനേജ് ചെയ്യുന്നതിനെക്കുറിച്ച് ഞാൻ ആലോചിക്കേണ്ടി വരും, വർക്ക്ഷോപ്പിൽ വിളിക്കുന്നതിനെക്കുറിച്ചോ ആ വണ്ടി എവിടെയെങ്കിലും എത്തിക്കുന്നതിനെക്കുറിച്ചോ ഒക്കെ ഞാൻ ആലോചിക്കേണ്ടി വരും. ഇനി കുറച്ചധികം ബുദ്ധിമുട്ടുകൾ അതുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായേക്കാം. അപ്പോൾ കോൺസിക്വൻസ് അല്പം കുറച്ചുകൂടി ഗൗരവമുള്ളതാണ്. പ്രോബബിലിറ്റി പക്ഷേ മറ്റേതിനേക്കാളും ഞാൻ സാമാന്യം വൃത്തിയായിട്ട് വണ്ടി നോക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ പ്രോബബിലിറ്റി താരതമ്യേന കുറവാണ്. ഇനി മറ്റൊരു ഔട്ട്കം ആലോചിച്ച് നോക്കൂ. ഞാൻ വളരെ ഗൗരവകരമായിട്ടുള്ളൊരു വാഹന അപകടത്തിൽപ്പെടുകയാണ്, ഒരു കൂട്ടിയിടി, ഒരു സ്പീഡ് വരുന്നൊരു വണ്ടിയായിട്ട് എൻ്റെ വണ്ടി കൂട്ടിയിടിക്കുന്നു എന്ന് വിചാരിച്ചോളൂ. അതിൻ്റെ കോൺസിക്വൻസ്, അതിൻ്റെ ഇമ്പാക്റ്റ് വളരെ വലുതാണ്. ഒരുപക്ഷെ എനിക്ക് എൻ്റെ ജീവൻ തന്നെ നഷ്ടപ്പെട്ടേക്കാം, അല്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലും ഗുരുതരമായിട്ടുള്ള പരിക്ക് പറ്റിയേക്കാം, കുറേ കാലം എനിക്ക് പക്ഷേ ബെഡ് റിഡനായിട്ട് പോകേണ്ടി വന്നേക്കാം. അങ്ങനെ പല ഗുരുതരമായിട്ടുള്ള സാധ്യതകളും അവിടെ കിടപ്പുണ്ട്. പക്ഷേ അതിൻ്റെ സാധ്യത എത്രയാണ്? അത് സംഭവിക്കാനുള്ള സാധ്യത താരതമ്യേന വളരെ കുറവാണ്. കാരണം ഇത്രയും കാലം ഞാൻ ഓഫീസിലേക്ക് പോയതിൻ്റെ എക്സ്പീരിയൻസ് വെച്ചിട്ട് അങ്ങനെയുള്ള അപകടങ്ങളുണ്ടായിട്ടില്ല. നമ്മുടെ നാട്ടിലെ ഭൂരിഭാഗം മനുഷ്യരും രാവിലെ ഒരു വീട്ടിൽ നിന്ന് ഇറങ്ങുകയും ഓഫീസിലേക്ക് ഇങ്ങനെ എത്തുകയും ചെയ്യുന്നുണ്ട്. അവർക്ക് അപകടങ്ങളിൽപ്പെടുന്ന ആളുകളുടെ എണ്ണം താരതമ്യേന കുറവാണ്. അപ്പോൾ നമ്മൾ എണ്ണം നോക്കുമ്പോൾ പതിനായിരക്കണക്കിന് ആളുകൾ ഇറങ്ങുമ്പോൾ ഒരാളൊക്കെ ആയിരിക്കും ഒരു പക്ഷേ ഒരു വാഹനാപകടത്തിൽ ഗുരുതരമായിട്ടുള്ള പരിക്കോ അല്ലെങ്കിൽ ജീവനാശമോ ഒക്കെ സംഭവിക്കുന്നു. അപ്പോൾ അവിടുത്തെ പ്രോബബിലിറ്റി വെരി ലോ ആണ്, പക്ഷേ അതിൻ്റെ ഇമ്പാക്റ്റ് വളരെ വലുതാണ്. അപ്പോൾ ഇവിടെ നമ്മൾ പറയാൻ ഉദ്ദേശിച്ചത് ഈ റിസ്ക് എന്ന് പറയുമ്പോൾ അതിനകത്ത് രണ്ട് എലമെൻറ്റുകൾ, ഒന്ന് അതിൻ്റെ പ്രോബബിലിറ്റി, മറ്റൊന്ന് അതിൻ്റെ ഇമ്പാക്റ്റ്.
അപ്പോൾ ഹൈ പ്രോബബിലിറ്റി ആണോ ലോ പ്രോബബിലിറ്റി ആണോ, വളരെ സിവിയർ കോൺസിക്വൻസസ് ആണോ അതോ നിസ്സാരമായിട്ടുള്ള സിമ്പിൾ കോൺസിക്വൻസസ് ആണോ എന്നുള്ളതിനനുസരിച്ചിട്ട് റിസ്കുകൾ പലതരത്തിലുണ്ട്. അപ്പോൾ ഇവിടെ ഈ പ്രോബബിലിറ്റി എന്ന് പറയുന്ന വാക്ക് നമ്മളൊന്ന് മനസ്സിലാക്കണം. പലതവണ പലയിടങ്ങളിലും ഒരുപക്ഷെ ഈ വാക്ക് ഉപയോഗിക്കേണ്ടി വന്നപ്പോഴെല്ലാം ഉള്ള ഒരു എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് പ്രോബബിലിറ്റി പൊതുവിൽ ആളുകൾക്ക് ദഹിക്കാൻ ബുദ്ധിമുട്ടുള്ളൊരു വിഷയമായിട്ടാണ് പൊതുവെ കണക്കാക്കപ്പെടുന്നത്. അതൊരു അസാധാരണ സംഭവമല്ല. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു പക്ഷേ അങ്ങനെ പ്രോബബിലിറ്റി ഒരു പക്ഷേ മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുള്ള ആശയമാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ മാത്രം എന്തെങ്കിലും കുറവായിട്ട് കണക്കാക്കണ്ട. ശരിക്കും അതിനെപ്പറ്റി തന്നെ പഠനങ്ങൾ നടത്തിയിട്ടുണ്ട്. പ്രോബബിലിറ്റി സ്കൂൾ കോളേജ് ലെവലുകളിൽ പഠിപ്പിക്കുന്ന അധ്യാപകർ, അത് പഠിപ്പിക്കുന്നവരടുത്ത് പോലും നടത്തിയ പഠനങ്ങൾ പറയുന്നത് അവർക്ക് സാങ്കല്പികമായിട്ട് മുമ്പിൽ പ്ലേസ് ചെയ്യുന്ന ഹൈപ്പോത്തറ്റിക്കൽ എക്സാമ്പിളുകൾ, ഉദാഹരണത്തിന് ഒരു സഞ്ചിയിൽ 3 ചുവന്ന ബോളുകളും 4 പച്ച ബോളുകളും ഉണ്ട് എന്നിരിക്കട്ടെ, അതിൽ നിന്നും നമ്മൾ റാൻഡമായിട്ടൊരു ബോൾ എടുത്താൽ അത് പച്ച ബോളായിരിക്കാനുള്ള സാധ്യത എത്രയാണ്, പ്രോബബിലിറ്റി എത്രയാണെന്ന ചോദ്യം, അതൊരു ഹൈപ്പോത്തറ്റിക്കൽ ക്വസ്റ്റ്യൻ ആണ്. അങ്ങനെയുള്ള ചോദ്യങ്ങൾക്ക് വളരെ പെട്ടെന്ന് അവർക്ക് പരിഹാരം കണ്ടെത്താം, സോൾവ് ചെയ്യാൻ പറ്റുമെങ്കിലും റിയൽ ലൈഫിലേക്ക് വരുമ്പോൾ ഈ പ്രോബബിലിറ്റി എന്ന് പറയുന്ന ആശയം മനസ്സിലാക്കുന്നതിന് കുറച്ച് ബുദ്ധിമുട്ടാണെന്നാണ് പ്രോബബിലിറ്റി പഠിപ്പിക്കുന്ന അധ്യാപകർ പോലും പലപ്പോഴും റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രോബബിലിറ്റി അങ്ങനെ മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടാണെന്ന് തോന്നുന്നത് സ്വന്തം ബുദ്ധിശക്തിയുടെ എന്തെങ്കിലും കുഴപ്പം കൊണ്ടാണെന്ന് വിചാരിക്കേണ്ട, ആ ആശയത്തിൻ്റെ പ്രത്യേകതയാണ്. പക്ഷേ നമ്മുടെ മനുഷ്യരാശിയുടെ ചരിത്രം എടുത്തു കഴിഞ്ഞാൽ മനുഷ്യൻ കൈകാര്യം ചെയ്തിട്ടുള്ള ആശയങ്ങളിൽ മനുഷ്യരാശിയെ ഏറ്റവും ഗൗരവകരമായിട്ട് സ്വാധീനിച്ചിട്ടുള്ള ഒരു ആശയമാണ് ഈ പ്രോബബിലിറ്റി എന്ന് പറയുന്നത്. അതിൻ്റെ ആ ഒരു വശം നമുക്കൊന്ന് പരിചയപ്പെടേണ്ടതാണ്. എന്താണ് പ്രോബബിലിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ എന്തെങ്കിലും ഒരു കാര്യം സംഭവിക്കാനുള്ള സാധ്യത എത്രയാണ് എന്ന ചോദ്യത്തിന് നമ്മൾ പറയുന്ന ഒരു അളവാണ്. അത് പ്രോബബിലിറ്റി ഒരു ക്വാണ്ടിറ്റിയാണ്. പൊതുവിൽ സാധാരണ നമുക്ക് ഔപചാരിക വിദ്യാഭ്യാസമില്ല, നമ്മളങ്ങനെ ഫോർമലി പഠിച്ചിട്ടില്ലാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം പലപ്പോഴും ഈ സാധ്യത എന്ന് പറയുന്നത് ഒരു ബൈനറി സങ്കല്പമാണ്. ഒന്നുകിൽ അത് നടക്കും അല്ലെങ്കിൽ നടക്കില്ല. ഉദാഹരണത്തിന് വരും അല്ലെങ്കിൽ വരില്ല. ഈ രണ്ട് ആശയങ്ങളും നമുക്ക് മനസ്സിലെടുക്കാനും മനസ്സിലാക്കാനും എളുപ്പമാണ്. അതായത് ഒരാൾ വരുമോ ഇല്ലയോ എന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ മഴ പെയ്യുമോ ഇല്ലയോ എന്ന ചോദ്യത്തിന് മഴ പെയ്യുന്നു എന്ന അവസ്ഥ നമുക്ക് സങ്കല്പിക്കാൻ പറ്റും, മഴ ഇല്ലാത്ത അവസ്ഥ നമുക്ക് സങ്കല്പിക്കാൻ പറ്റും. ഇതിനിടയിലൊരു അവസ്ഥ മനുഷ്യൻ എങ്ങനെയാണ് സങ്കല്പിക്കുക? അത് ബുദ്ധിമുട്ടാണ്. പക്ഷേ അത് നമ്മൾ ബൗദ്ധികമായിട്ട് നമ്മൾ ഇൻ്റലക്ച്വൽ എഫർട്ട് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ആശയം ഉൾക്കൊള്ളാൻ പറ്റും. അപ്പോൾ ആ ഒരു അളവായിട്ട് അതിനെ പറയുമ്പോഴാണ്, അതായത് ഉറപ്പായിട്ടും സംഭവിക്കാൻ പോകുന്നൊരു സംഗതിയുടെ പ്രോബബിലിറ്റി 100% എന്നും ഒരിക്കലും സംഭവിക്കാത്തൊരു സംഗതിയുടെ പ്രോബബിലിറ്റി 0% എന്നും പറയുന്നത് മനസ്സിലാക്കാൻ എളുപ്പമാണ്. അതൊരു ബൈനറി സങ്കല്പമാണ്, യെസ് ഓർ നോ ക്വസ്റ്റ്യൻ ഉത്തരം പോലെയാണ്. ഇതിനിടയ്ക്കൊരു സംഖ്യ 10%, 20%, ഇങ്ങനെ ഈ 0-നും 100-നും ഇടയ്ക്കുള്ളൊരു സംഖ്യ, അല്ല ആ ഒരു അളവിനെ നമ്മളെങ്ങനെ മനസ്സിലാക്കും? ആ അളവാണ് സത്യത്തിൽ നമ്മളിവിടെ പ്രോബബിലിറ്റി എന്നുള്ളത് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് തിരുവനന്തപുരം നഗരത്തിൽ മഴ പെയ്യാനുള്ള പ്രോബബിലിറ്റി ഇന്ന് 60% എന്നൊരു വാർത്ത നിങ്ങൾ കാണുന്നു എന്ന് വിചാരിക്കുക. എന്താണ് ഈ 60% എന്ന് പറയുന്ന സംഖ്യ അവിടെ സൂചിപ്പിക്കുന്നത്? അതായത് തിരുവനന്തപുരം നഗരത്തിൻ്റെ വിസ്തീർണം എടുത്തു കഴിഞ്ഞാൽ, മൊത്തം ഏരിയ എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ 60% ഭാഗങ്ങളിൽ മഴ പെയ്യുമെന്നാണോ? അത് തിരുവനന്തപുരം നഗരം എടുത്തു കഴിഞ്ഞാൽ അവിടെ മഴ 60% പെയ്തിട്ട് തിരിച്ചു പോകുമെന്നാണോ? അങ്ങനെ ഏത് രീതിയിലാണ് നമ്മൾ ഈ 60% മനസ്സിലാക്കേണ്ടത്? നമുക്ക് മറ്റു പല സ്ഥലങ്ങളിൽ ഈ ശതമാനം മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ എൻ്റെ വരുമാനത്തിൻ്റെ 10% സേവ് ചെയ്യുന്നു, സമ്പാദ്യത്തിൻ്റെ ഭാഗമായിട്ട് സേവ് ചെയ്യുന്നു എന്നൊരാൾ പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം വളരെ സിമ്പിളാണ്. അയാൾക്ക് 1000 രൂപ വരുമാനം ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ 10% 100 രൂപ അയാൾ ചിലവാക്കാതെ ആ മാസം മിച്ചം വെക്കുന്നു. അങ്ങനെയാണ് എൻ്റെ അർത്ഥം. അപ്പോൾ അതുപോലെ പലിശ നിരക്ക് പറഞ്ഞാലോ, അങ്ങനെ എവിടെയെങ്കിലും ഒരിടത്ത് ഒരു സ്കൂളിലെ മൊത്തം കുട്ടികളിൽ 82% പേര് പാസ്സായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് മൊത്തം 100 കുട്ടികളുണ്ടെന്നുണ്ടെങ്കിൽ ആ ഓരോ 100 കുട്ടിയിലും 82 പേര് പാസ്സായിട്ടുണ്ട്, ബാക്കി 18 പേര് അവർ പരാജയപ്പെട്ടു എന്നാണ് അതിൻ്റെ അർത്ഥം. നമുക്ക് ആ പെർസെൻറ്റേജ് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടില്ല. പക്ഷേ ഈ ഒരു സ്ഥലത്ത് മഴ പെയ്യാനുള്ള സാധ്യത 60% പറഞ്ഞാൽ എന്താണ് അതിൻ്റെ അർത്ഥം? എങ്ങനെയാണ് ഈ 60% മഴ പെയ്യുന്നത്? അത് നമുക്ക് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടാണ്. ആ 60% അർത്ഥം എന്ന് പറയുന്നത് തിരുവനന്തപുരം നഗരത്തിൽ ഇന്ന് നിൽക്കുന്ന ദിവസം, ഇന്ന ദിവസമാണ് 60% പോസിബിലിറ്റി എന്ന് പറഞ്ഞ അർത്ഥം. ഇന്ന് അവിടുത്തെ അന്തരീക്ഷത്തിൻ്റെ അവസ്ഥ എന്താണോ ആ അവസ്ഥയിൽ ഈ തിരുവനന്തപുരം നഗരം ഉണ്ടായിരുന്ന 100 ദിവസങ്ങൾ പരിഗണിച്ചു കഴിഞ്ഞാൽ ആ 100 ദിവസങ്ങളിൽ 60 ദിവസങ്ങളിൽ മഴ പെയ്തിട്ടുണ്ട്, 40% മഴ പെയ്തിട്ടില്ല. അപ്പോഴും ശ്രദ്ധിക്കുക, മഴയ്ക്ക് ഈ രണ്ടവസ്ഥകളും ഒരുപോലെയാണ്. മഴ പെയ്യുന്നു എന്നുള്ള അവസ്ഥയും മഴ പെയ്യുന്നില്ല എന്നുള്ള അവസ്ഥയുമേ ഉള്ളൂ. 60% പെയ്യുന്നൊരു മഴ ഇല്ല. ഇത് കുറച്ചുകൂടെ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ നമുക്ക് കോയിൻ ടോസ് ചെയ്യുന്നൊരു കാര്യം എടുക്കാം. കോയിൻ എടുത്ത് ഞാൻ ടോസ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഹെഡ് വീഴാം, ടെയിൽ വീഴാം. അപ്പോൾ ഹെഡ് വീഴാനുള്ള പ്രോബിലിറ്റിയും ടെയിൽ വീഴാനുള്ള പ്രോബിലിറ്റിയും അവിടെ ഈക്വൽ ആണ് എന്ന് പറയാം. അപ്പോൾ ഈ പ്രോബിലിറ്റിയുടെ അളവ് നമ്മളെങ്ങനെയാണ് പറയുന്നത്? നമ്മളാ പറയുന്നത് ഈ കോയിൻ വീഴാൻ മൊത്തം എത്ര രീതികളുണ്ട്. ആ രീതി എന്ന് പറയുന്നത് ഒന്നുകിൽ അത് ഹെഡ് വീഴാം, അല്ലെങ്കിൽ അത് ടെയിലായിട്ട് വീഴാം. അത് രണ്ട് രീതിയിലേ ആ കോയിൻ തറയിലെത്തുള്ളൂ. ഇനി ഒരു പ്രത്യേക സമയത്ത് കോയിൻ നമുക്ക് ഹെഡാണ് വേണ്ടതെന്ന് വെച്ചോളൂ. ഹെഡ് വീഴാനുള്ള പ്രോബിലിറ്റി എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ കോയിൻ ഒരു രീതിയിലേ ഹെഡ് വീഴാൻ പറ്റും, അല്ലെങ്കിൽ ഒരു പ്രത്യേക രീതി വീണാൽ മാത്രമേ അത് ഹെഡാവൂ. അപ്പോൾ അത് വീഴാനുള്ള രണ്ട് രീതികളിൽ ഒരു രീതി ഹെഡാണ് എന്ന് വെച്ചാൽ അതിന് നമ്മൾ ആ രണ്ട് രീതികളിൽ ഒന്ന്, രണ്ടിൽ ഒന്ന്, 1/2, അങ്ങനെയാണ് അതിനെ നമ്മൾ 0.5 എന്നോ 50% എന്നോ പറയുന്നത്. ഹെഡ് വീഴാനുള്ള സാധ്യത 50%. ടെയിലാണെങ്കിലും ടെയിലും ഒരു രീതിയിലേ വീഴാൻ സാധിക്കുകയുള്ളൂ. ഇവിടെ പൊതുവെ നമ്മൾ പറയാത്തൊരു കാര്യമുണ്ട്. ഇപ്പോൾ കോയിൻ തിയറി മാത്രമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ അത് ഹെഡ് മുകളിലായിട്ട് വീഴാം, ടെയിൽ മുകളിലായിട്ട് വീഴാം. ഇനി ഇങ്ങനെ ബാലൻസ് ചെയ്ത് നിൽക്കുന്നൊരു സാഹചര്യമുണ്ട്, ഹെഡോ ടെയിലോ വീഴുന്നില്ല, നേരെ കുത്തനെ കോയിൻ നിൽക്കുകയാണ്. അത് അസാധ്യമൊന്നുമല്ല, പക്ഷേ അത് സംഭവിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പോൾ അതിനുള്ള പ്രോബിലിറ്റി വളരെ കുറവാണ്. അതുകൊണ്ടാണ് നമ്മൾ പൊതുവിൽ സാധാരണ കോയിൻ ടോസ് ചെയ്യുന്ന കാര്യത്തിൽ ആ ഒരു സാധ്യത കൂടി എടുക്കാത്തത്. ഇല്ലെങ്കിൽ നമ്മൾ 3 വെച്ച് വേറൊരു കണക്കൂടെ പറയേണ്ടി വന്നേ. പക്ഷേ ഈ നിൽക്കാനുള്ള പ്രോബിലിറ്റി നമ്മൾ കണക്കുന്ന വളരെ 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 ചെറുതായതുകൊണ്ട് നമ്മൾ പൊതുവെ അതിനെ അവഗണിക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഈ കോയിൻ ഹെഡും ടെയിലും വീഴാനുള്ള സാധ്യത തുല്യമാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് 50-50 എന്ന് നമ്മൾ പറയാം. അതേസമയം നമ്മളിപ്പോൾ പകിട കളിക്കാൻ ഉപയോഗിക്കുന്ന, ഏണിയും പാമ്പും കളിക്കാൻ ഉപയോഗിക്കുന്ന ഈ 6 മുഖങ്ങളുള്ള ഒരു ഡൈ നമ്മൾ എറിയുമെന്ന് വിചാരിച്ചോളൂ. ആ പകിട നമ്മൾ എറിയുകയാണ്. അവിടെ ഇപ്പോൾ അതിൻ്റെ 6, ആ ക്യൂബിൻ്റെ 6 ഫേസുകളിൽ 6 നമ്പറുകൾ അടയാളപ്പെടുത്തിയിട്ടുണ്ട്, 1 മുതൽ 6 വരെ. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ചോദിക്കുക, ഇത് 6 എന്ന സംഖ്യ അല്ലെങ്കിൽ 5 എന്ന് പറയുന്ന സംഖ്യ വീഴാനുള്ള പ്രോബബിലിറ്റി എത്രയാണ്?
ആ ചോദ്യത്തിന് ഉത്തരം എങ്ങനെ പറയാം? ഈ ക്യൂബിന് 6 മുഖങ്ങളുണ്ട്. അപ്പോൾ ഈ ക്യൂബ് തറയിൽ വീഴുമ്പോൾ 6 രീതിയിൽ അത് വീഴാം. അപ്പോൾ ടോട്ടൽ പോസിബിലിറ്റീസ് എന്ന് പറഞ്ഞാൽ 6 ആണ്. ഇതിൽ ഒരു ഫേസിൽ മാത്രമേ ഉള്ളൂ ഈ ഒരു നമ്പർ, സേ 6 എന്ന് പറയുന്ന നമ്പർ അല്ലെങ്കിൽ 4 എന്ന് പറയുന്ന നമ്പർ ഒരു ഫേസിലേ ഉള്ളൂ. അപ്പോൾ ഈ 4 എന്ന് പറയുന്ന നമ്പർ മുകളിൽ വീഴാനുള്ള രീതികൾ എത്ര രീതിയിൽ വീഴാം? അതാകെ ഒരു രീതിയിൽ വീഴാൻ പറ്റും. 4 തന്നെ മുകളിൽ വരണം. അപ്പോൾ അവിടെ 4 എന്ന് പറയുന്ന സംഖ്യ വീഴാനുള്ള പ്രോബബിലിറ്റി ഈ 6 സാധ്യതകളിൽ ഒന്നാണ്. 1/6, 1/6 ആണ് അവിടുത്തെ ഈ 4 വീഴാനുള്ള പ്രോബബിലിറ്റി. അത് 6 വീഴാനും 1 വീഴാനും 2 വീഴാനും ഒക്കെയുള്ള പ്രോബബിലിറ്റി അത് തന്നെയാണ്. ഇനി ഇത് എറിയുമ്പോൾ 7 വീഴാനുള്ള പ്രോബബിലിറ്റി എത്രയാണ്? കാരണം ആ ഫേസിൽ എങ്ങും 7 ഇല്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും 7 എന്ന് പറയുന്നൊരു സംഗതി അവിടെ അസാധ്യമാണ്. അതിൻ്റെ പ്രോബബിലിറ്റി 0 ആണ്. There are 0 ways of having 7 when you throw a dice. ഇനി മറ്റൊരു ചോദ്യം, 1നും 6നും ഇടയ്ക്കുള്ള സംഖ്യ വീഴാനുള്ള പ്രോബബിലിറ്റി എത്രയാണ്? അങ്ങനെ ചോദിച്ചാൽ 6 രീതിയിൽ വ്യത്യസ്ത രീതികളിൽ ഈ ഡൈസ് വീഴാം. അതിൽ 1 വീഴാം, 2 വീഴാം, 3 വീഴാം, 4 വീഴാം, 5 വീഴാം, 6 വീഴാം. അപ്പോൾ 1നും 6നും ഇടയ്ക്കുള്ള സംഖ്യ എന്തായാലും വീഴും. അപ്പോൾ അതിൻ്റെ അർത്ഥം 6 രീതിയിൽ ഈ 1നും 6നും ഇടയ്ക്കുള്ള സംഖ്യകൾ വീഴാം. അപ്പോൾ അവിടുത്തെ പ്രോബബിലിറ്റി 6/6, 100% ആണ് എന്ന് പറയാം. മറ്റൊരു ചോദ്യം ചോദിക്കാം, ഒരു ഇരട്ട സംഖ്യ, ഒരു ഈവൻ നമ്പർ കിട്ടാനുള്ള പ്രോബബിലിറ്റി എത്രയാണ്? മൊത്തം പോസിബിലിറ്റീസ് അപ്പോഴും 6 ആണ്. ഈവൻ നമ്പർ വീഴാനുള്ള പ്രോബബിലിറ്റി സാധ്യതകൾ ഏതൊക്കെയാണ്? 2 വീണാൽ അത് ഈവൻ നമ്പർ ആകാം, 4 വീണാൽ അതൊരു ഈവൻ നമ്പർ ആകാം, 6 വീണാൽ അതൊരു ഈവൻ നമ്പർ ആകാം. അപ്പോൾ 3 രീതികളിൽ ഈവൻ നമ്പർ വീഴാം. അപ്പോൾ ഈവൻ നമ്പർ വീഴാനുള്ള പ്രോബബിലിറ്റി 3/6, 50% ആണ്. ഇങ്ങനെയാണ് നമ്മൾ ഈ പ്രോബബിലിറ്റിയുടെ കണക്ക് പറയുന്നത്. ഇത് ഈ ഡൈ എറിയുന്നതോ കോയിൻ ടോസ് ചെയ്യുന്നതോ ആകുമ്പോൾ നമുക്ക് ഈ എണ്ണം കൃത്യമായിട്ട് പറയാൻ എളുപ്പമാണ്. അതുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ എളുപ്പമാണ്. നേരത്തെ പറഞ്ഞ പോലെ പഠിപ്പിക്കുമ്പോൾ ഇത് വെച്ചിട്ടാണ് എപ്പോഴും പ്രോബബിലിറ്റി പഠിപ്പിക്കുക. പക്ഷേ റിയൽ ലൈഫിലേക്ക് വരുമ്പോൾ ഇങ്ങനെ ഒരു ഡെഫിനറ്റ് നമ്പർ അല്ല, നമ്മളെ എണ്ണാൻ പറ്റുന്നൊരു സംഗതി ആയിരിക്കില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ രാവിലെ ബൈക്കിൽ പോകുമ്പോൾ ഞാൻ ബൈക്കിൽ നിന്ന് എൻ്റെ ബൈക്ക് പഞ്ചറാവാനുള്ള പ്രോബബിലിറ്റി എത്രയാണ്, എത്ര പെർസെൻറ്റേജ് ആണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ് അത് കണക്കാക്കേണ്ടത്? ഈ നാട്ടിൽ മൊത്തം മനുഷ്യർ എത്ര പേര് ബൈക്ക് ഉപയോഗിക്കുന്നുണ്ടെന്ന് നമ്മൾ അറിയണം, എത്ര പേര് ഒരു ദിവസം രാവിലെ ബൈക്കുമായിട്ട് ഇറങ്ങുന്നുണ്ടെന്ന് അറിയണം, അവരിൽ എത്ര പേര് ശരാശരി ബൈക്ക് പഞ്ചറാകുന്നുണ്ട് എന്ന് എണ്ണം എടുക്കണം. അങ്ങനെയാണ് ഈ പ്രോബബിലിറ്റി കണക്കാക്കുന്നത്. ആ കണക്ക് ഒരാൾക്ക് ഒരു ദിവസം ഇരുന്ന് അങ്ങനെ ഊഹിച്ച് കണ്ടുപിടിക്കാൻ പറ്റുന്നതല്ല, അതൊരു എക്സ്പെരിമെൻറ്റ് ചെയ്യാനും പറ്റില്ല. അത് ലോങ് ടേം സ്റ്റാറ്റിസ്റ്റിക്സ് വെച്ചാണ് നമ്മൾ പലപ്പോഴും പറയുന്നത്. നമുക്ക് പേഴ്സണലി ഉണ്ടാക്കുന്ന ഫീലിങ്ങും ഈ ലോങ് ടേം സ്റ്റാറ്റിസ്റ്റിക്സ് പറയുന്ന പ്രോബബിലിറ്റിയും മിക്കപ്പോഴും ഡിഫറൻ്റ് ആയിരിക്കും. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരുപാട് പേര് ഈ ഫ്ലൈറ്റ് യാത്രയ്ക്ക് പോകുമ്പോൾ ഒരു ആങ്സൈറ്റി അല്ലെങ്കിൽ ഉത്കണ്ഠയൊക്കെ റിപ്പോർട്ട് ചെയ്യാറുണ്ട്. അതായത് ഫ്ലൈറ്റ് പൊങ്ങാൻ തുടങ്ങുമ്പോൾ ഒരു പേടി ഒക്കെ തോന്നാറുണ്ട്. പക്ഷേ കാറ് കയറുമ്പോൾ ആർക്കും അങ്ങനെ ഒരു പേടി എന്നുള്ളതായിട്ട് ആരും പറഞ്ഞു കേട്ടിട്ടില്ല. പക്ഷേ നമ്മളൊരു ഫ്ലൈറ്റ് ക്രാഷിൽ പെടാനാണോ ഒരു സാധാരണ റോഡ് ആക്സിഡൻറ്റിൽ പെടാനാണോ നമുക്ക് പ്രോബബിലിറ്റി കൂടുതൽ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫ്ലൈറ്റ് ആക്സിഡൻറ്റിൽ പെടുന്നതിനേക്കാൾ എത്രയോ മടങ്ങ് കൂടുതൽ പ്രോബബിലിറ്റി ഉണ്ട് നിങ്ങളൊരു റോഡ് ആക്സിഡൻറ്റിൽ പെടാൻ. കാരണം സിമ്പിളാണ്. ഒന്ന്, റോഡ് ആക്സിഡൻറ്റുകൾ അത്രയധികം നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. അതായത് ഇന്ത്യയുടെ കണക്കെടുക്കുകയാണെന്നുണ്ടെങ്കിൽ മണിക്കൂറിൽ 2 പേര് വെച്ച് നമ്മൾ റോഡ് അപകടങ്ങളിൽ മരിക്കുന്നുണ്ട്. അത്രയധികം റോഡ് അപകടങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. എന്നാൽ ഒരു വർഷം നടക്കുന്ന ഫ്ലൈറ്റ് ആക്സിഡൻറ്റുകളുടെ കണക്ക് നിങ്ങളൊന്ന് എടുത്തു നോക്കൂ, അത് വളരെ വളരെ കുറവാണ്. ഒരു വർഷം ഫ്ലൈറ്റ് ആക്സിഡൻറ്റ് മരിക്കുന്ന ആളുകളുടെ എണ്ണം വളരെ കുറവാണ്, നൂറുകൾക്കടുപ്പിച്ചുള്ള നമ്പറാണ്. നമ്മുടെ നാട്ടിൽ അങ്ങ് പതിനായിരക്കണക്കിനാണ്, അല്ലെങ്കിൽ 40,000 50,000 എന്ന് പറയുന്ന കണക്കിലാണ് നമ്മുടെ നാട്ടിൽ റോഡ് അപകടങ്ങൾ ഒരു വർഷത്തിൽ ക്ലെയിം ചെയ്യുന്ന ജീവനുകളുടെ എണ്ണം എന്ന് പറയുന്നത്. പക്ഷേ എന്നിട്ടും നമുക്ക് ഫ്ലൈറ്റിൽ കയറുമ്പോഴാണ് പേടി തോന്നുന്നത്. നേരെ മറിച്ച് ഈ റോഡിൽ നമുക്ക് അങ്ങനെ ഒരു പേടി തോന്നില്ല. അതിൻ്റെ കാരണം പലപ്പോഴും ഫ്ലൈറ്റ് ക്രാഷസ് നമ്മുടെ മനസ്സിലുണ്ടാക്കിയിരിക്കുന്ന ഇംപ്രഷൻസാണ്. അതായത് ഒരു ഫ്ലൈറ്റ് ആക്സിഡൻറ്റ് നടന്നു കഴിഞ്ഞാൽ അത് വളരെ ഡ്രമാറ്റിക് ആയിട്ടൊരു സംഭവമായിരിക്കും, അത് വലിയ വാർത്തയാകും, അതിലുൾപ്പെട്ട വിക്ടിംസിൻ്റെ ബന്ധുക്കളുടെയൊക്കെ വികാരനിർഭരമായുള്ള രംഗങ്ങളൊക്കെ നമ്മൾ വാർത്തകളിൽ കാണും. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി ഡ്രാമ നമ്മുടെ മനസ്സിലേക്ക്, നമ്മൾക്ക് കൂടുതൽ ഇമോഷണൽ റെസ്പോൺസ് ഉണ്ടാക്കുന്ന വാർത്തകളായിരിക്കും. അപ്പോൾ നമ്മൾ ഈ അപകടങ്ങളെക്കുറിച്ച് പൊതുവിൽ ആലോചിക്കുമ്പോൾ ഇങ്ങനെ കൂടുതൽ ഇമോഷണൽ റെസ്പോൺസ് ഉണ്ടാക്കിയ അപകടങ്ങളായിരിക്കും നമുക്ക് ആദ്യം ഓർമ്മ വരിക. അപ്പോൾ സ്വാഭാവികമായിട്ടും വിമാന അപകടങ്ങൾ ആ കൂട്ടത്തിൽ മുകളിൽ നിൽക്കും. എന്നാൽ റോഡ് അപകടങ്ങൾ അങ്ങനെയല്ല, അവ അത്രയും വലിയ ഡ്രാമയോ അത്ര വലിയ വാർത്തകളോ ആവാത്തത് കൊണ്ട് പലപ്പോഴും നമ്മൾക്ക് അത്ര പേടി തോന്നുന്ന അവസ്ഥയിലേക്ക് നമ്മുടെ മനസ്സിൽ, ഇതിനെ നമ്മൾ പൊതുവെ വിളിക്കുന്നത് റിസ്ക് പെർസെപ്ഷൻ എന്നാണ്. അപ്പോൾ വിമാനത്തിൽ കയറുന്നതാണോ കൂടുതൽ റിസ്ക് അതോ കാറിൽ കയറുന്നതാണോ കൂടുതൽ റിസ്ക് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കണക്ക് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും കാറിൽ കയറുന്ന എന്ന് പറയുന്ന ആക്ടിവിറ്റിക്കാണ് റിസ്ക് കൂടുതൽ, അതിൻ്റെ ഇമ്പാക്റ്റും കൂടുതലാണ്, അതിൻ്റെ പ്രോബബിലിറ്റിയും കൂടുതലാണ്. അപ്പോൾ നമ്മൾ ഡെയിലി ലൈഫിൽ നമ്മൾ ചെയ്യുന്ന എല്ലാ ആക്ടിവിറ്റീസും അടിസ്ഥാനപരമായിട്ട് റിസ്ക്കാണ് നമ്മൾ നേരത്തെ പറഞ്ഞു. ഇപ്പോൾ നമ്മൾ ഓഫീസിലേക്ക് പോകുന്ന എക്സാമ്പിൾ പറഞ്ഞപ്പോൾ ഇതുപോലെ നമ്മൾ റോഡ് വൈകി വണ്ടി ബ്രേക്ക് ഡൗൺ ആകാം, വലിയൊരു സീരിയസ് ആയിട്ടുള്ള ആക്സിഡൻറ്റിൽ പെടാം, ട്രാഫിക് ബ്ലോക്ക് കാരണം ഒരു ഡിലേ വരാം പൊതുവിൽ. അപ്പോൾ അവിടെ എല്ലാം റിസ്ക് ഉണ്ട്, അതിൻ്റെ പ്രോബബിലിറ്റിയും ഇമ്പാക്റ്റും ഡിഫറൻ്റ് ആണ് നമ്മൾ അവിടെ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ റിസ്ക് എന്താണെന്ന് ഒരിക്കൽ കൂടെ പറഞ്ഞിട്ട് നമുക്ക് മുമ്പോട്ട് പോകാം. റിസ്ക് എന്ന് പറയുന്നത് അടിസ്ഥാനപരമായിട്ട് നമുക്കൊരു നഷ്ടമോ ഒരു അപകടമോ ഉണ്ടാക്കാൻ സാധ്യതയുള്ള ഒരു ഔട്ട്കം, ഒരു ഭാവി സംഭവത്തിന് എത്രത്തോളം പ്രോബബിളാണ്, അതിൻ്റെ ഇമ്പാക്റ്റ് എന്താണ്, ഇത് രണ്ടും കൂടെ ചേർത്ത് നമ്മൾ പറയുമ്പോഴാണ്. ഇപ്പോൾ വേണമെങ്കിൽ പക്ഷേ ഓഫീസിൽ വൈകി എത്തുന്ന സമയത്ത് അതിനകത്ത് എന്താണ് ലോസ് എന്ന് വേണമെങ്കിൽ ചോദിക്കാം. അത് വളരെ ഇമ്പാക്റ്റ് കുറഞ്ഞ ഒരു കാര്യമായതുകൊണ്ട് നമുക്ക് ആ നഷ്ടം മനസ്സിലാകാത്തതാണ്. ചിലപ്പോൾ നമുക്കവിടെ നമ്മുടെ വർക്കിംഗ് ടൈമിൽ നമുക്ക് കുറച്ച് നഷ്ടം സംഭവിച്ചേക്കാം, നമുക്ക് നമ്മുടെ ബോസിൻ്റെ ഒരുപക്ഷെ മേലുദ്യോഗസ്ഥൻ്റെ ഭാഗത്ത് നിന്ന് ശകാരം കേൾക്കേണ്ടി വന്നേക്കാം. അപ്പോൾ അതെല്ലാം ചെറുതാണെങ്കിൽ പോലും നമുക്ക് ചെറിയ നഷ്ടങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഇപ്പോൾ തലേന്ന് ഒരു മുടി പോകുന്നത് നമുക്ക് വളരെ നിസ്സാരമെന്ന് തോന്നാം, പക്ഷേ അങ്ങനെ പോകുന്ന ഒരുപാട് മുടികൾ ചേർന്നിട്ടാണ് തലയിലെ മുടി മുഴുവൻ പോകുന്നത്. അപ്പോൾ എപ്പോഴും വളരെ നിസ്സാരമായിട്ടുള്ള സംഭവങ്ങളാണെങ്കിൽ പോലും അതിനെ നമുക്ക് ലോസായിട്ട് തന്നെ വിളിക്കേണ്ടതുണ്ട്. അപ്പോൾ ആ അർത്ഥത്തിൽ നമ്മൾ വൈകി എത്തുന്നതും പല കാരണങ്ങൾ കൊണ്ട് നമുക്കൊരു ലോസായിട്ട് പരിഗണിക്കേണ്ട ഈവൻ്റാണ്. അപ്പോൾ ഇവിടെ ഈ പ്രോബബിലിറ്റി എന്ന് പറയുന്ന കാര്യം പലപ്പോഴും മനുഷ്യർക്ക് ഒരാൾക്ക് ഇരുന്ന് ചിന്തിച്ചാൽ വെറുതെ മനസ്സിൽ തോന്നാവുന്ന ഒരു, അല്ലെങ്കിൽ വെറുതെ മനസ്സിൽ അളക്കാവുന്ന ഒരു ക്വാണ്ടിറ്റി അല്ല. അതുകൊണ്ടാണ് പലപ്പോഴും നമ്മൾ റോഡ് അപകടങ്ങളെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ നാട്ടിലെ ഏറ്റവും ചർച്ചാ വിഷയമായിട്ടുള്ള ഒരു ഉദാഹരണം എടുക്കാം. നമ്മൾ ടൂ വീലർ ഓടിക്കുമ്പോൾ ഹെൽമെറ്റ് ഉപയോഗിക്കേണ്ടതുണ്ടോ?
ഈ ചോദ്യത്തിൻ്റെ ഉത്തരം പലപ്പോഴും പല ആളുകളും ഹെൽമെറ്റ് ധരിക്കുന്നത് തന്നെ പോലീസിൻ്റെ ഫൈൻ പേടിച്ച് മാത്രമാണ്. അത് പോലീസ് ഫൈൻ അടിക്കുന്നത് നിർത്തിക്കഴിഞ്ഞാൽ നമ്മൾ ഹെൽമെറ്റ് വെക്കുന്നത് നിർത്തും. എന്നിട്ട് പോലും പല ആളുകളും തൊട്ടപ്പുറത്തെ കടയിലേക്കാണ് പോകാനാണ്, അത്രേ പോകാനുള്ളൂ, അവിടെ പോലീസില്ല, അതുകൊണ്ട് ഹെൽമെറ്റ് വെക്കണ്ട. ഇനി അഥവാ പോലീസിൻ്റെ കാര്യം മറന്നാൽ തന്നെ അത്രയും ദൂരമല്ലേ പോകാനുള്ളൂ, അപ്പോൾ അപകടമൊന്നും ഉണ്ടാകാനുള്ള സാധ്യതയില്ല, അതുകൊണ്ട് ഹെൽമെറ്റ് വെക്കണ്ട. ഇങ്ങനെയുള്ള ലാഘവബുദ്ധി കാണിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ നമ്മളെപ്പോഴും ഈ ആക്സിഡൻറ്റ് എന്ന് പറയുന്ന വാക്കിന് തന്നെ നമ്മൾ തെറ്റിദ്ധരിക്കും. ഇപ്പോൾ എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് പറഞ്ഞാൽ എൻ്റെ ഒരു സുഹൃത്ത് ഒരു വില കൂടിയ ക്യാമറ ഉപയോഗിച്ചൊരു ഫോട്ടോ എടുക്കാൻ ശ്രമിച്ചപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഈ ക്യാമറയുടെ സ്ട്രാപ്പ് കൂടി കഴുത്തിലേക്ക് ഇട്ടോളൂ എന്ന് പറഞ്ഞു. പറഞ്ഞില്ല, ഇത് ഞാൻ കോൺഫിഡൻ്റ് ആണ്, ഇത് വീഴത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ ശ്രദ്ധിക്കുന്നത് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ കോൺഫിഡൻസ് എന്ന് പറഞ്ഞാൽ ഇത് സ്ട്രാപ്പ് ഇടേണ്ട കാര്യമില്ല, കയ്യിൽ നിന്ന് പോവില്ല എന്ന് ഉറപ്പാണ്, അല്ലെങ്കിൽ പോകാനുള്ള പ്രോബബിലിറ്റി വളരെ വളരെ കുറവാണെന്നാണ് അദ്ദേഹം കരുതുന്നത്. പക്ഷേ നമ്മൾ ആക്സിഡൻറ്റുകൾ മനസ്സിലാക്കുമ്പോൾ എപ്പോഴും ആക്സിഡൻറ്റ് എന്ന് പറയുന്ന വാക്ക് തന്നെ സൂചിപ്പിക്കുന്നത് they are called accidents because they happen by accident. അത് തീർത്തും യാദൃശ്ചികമായി സംഭവിക്കുന്നത് കൊണ്ടാണ് അവയെ അപകടം എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഞാൻ ഒരു വണ്ടി ഓടിച്ച് പോകുമ്പോഴത്തേക്കും എതിരെ വരുന്നൊരു വണ്ടിയായിട്ട് ഇടിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ടെങ്കിൽ ഞാൻ ആക്സിഡൻറ്റ് എന്ന് വിളിക്കത്തില്ല. അതെനിക്ക് ഉറപ്പുള്ള കാര്യമാണ്. അതിൻ്റെ പ്രോബബിലിറ്റി, ഇടിക്കാനുള്ള സാധ്യത 0 അല്ല 1 അല്ല, അല്ലെങ്കിൽ 100% അല്ല 0% അല്ല, ഇതിനിടയ്ക്കൊരു സംഖ്യയാണ്. ഇതാണ് നമുക്ക് എപ്പോഴും ബുദ്ധിമുട്ടുണ്ടാക്കുന്നൊരു അളവ്. നമുക്ക് ഇടിക്കുമെന്ന് ഉറപ്പുണ്ടെങ്കിലും ഇടിക്കില്ല എന്ന് ഉറപ്പുണ്ടെങ്കിലും ഓക്കെയാണ്, പക്ഷേ ഇതല്ല, ഇതിനിടയ്ക്കാണ് എപ്പോഴും അളവ് നിൽക്കുന്നത്. അപ്പോൾ നമ്മളെപ്പോഴും ഈ പ്രോബബിലിറ്റിയെ നമ്മളിങ്ങനെ മനസ്സിലാക്കുന്നതിൽ പരാജയപ്പെട്ടു പോകാറുണ്ട്. ഈ ഹെൽമെറ്റിൻ്റെ ഉദാഹരണത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ് ഹെൽമെറ്റ് ധരിക്കേണ്ടത്? നമുക്ക് ഈ പറഞ്ഞ സാധ്യതകളെല്ലാം ആലോചിക്കണം. നമ്മളുടെ നാട്ടിൽ ഒരു ശരാശരി ആവശ്യത്തിന് രാവിലെ അല്ലെങ്കിൽ എപ്പോഴെങ്കിലും വീട്ടിൽ നിന്നും ഒരു സ്ഥലത്ത് നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് ബൈക്കിൽ പോകുന്ന ആളുകൾ ഭൂരിഭാഗം ആളുകളും അപകടമൊന്നും പറ്റാതെ അവിടെ എത്തുന്നുണ്ട്. കുറേ ആളുകൾ വണ്ടിയിൽ നിന്ന് തെന്നി വീഴുക, വണ്ടി സ്കിഡായി വീഴുക, അങ്ങനെ എന്തെങ്കിലും രീതിയിൽ വണ്ടി പെട്ടെന്ന് അശ്രദ്ധ കാരണം വേറൊരു വണ്ടി ചെന്ന് തട്ടുക, അല്ലെങ്കിൽ എന്തെങ്കിലും കശപിശ ഉണ്ടാകുക, അങ്ങനെയുള്ള ചെറിയ മൈനറായിട്ടുള്ള തടസ്സങ്ങളിൽ പെടാം. ചില ആളുകൾ ഒരുപക്ഷെ ഏറ്റവും എക്സ്ട്രീമായിട്ട് ജീവൻ തന്നെ നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്ക് പോകാം. അത് തീരെ ചെറിയ നമ്പറല്ല നമ്മുടെ നാട്ടിൽ. അങ്ങനെ പല പോസിബിലിറ്റീസ് ഉണ്ട്. ഇതെല്ലാം ഇവിടെ വണ്ടിയും എടുത്ത് റോഡിലിറങ്ങുന്ന എല്ലാ ആളുകൾക്കും അറിയാം. ഇതൊന്നും ആരും എന്താണ് നെഗേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഇതൊന്നും അസത്യമാണെന്ന് ആരും പറയില്ല. ഈ സാധ്യതകളെല്ലാം അവിടെ ഉണ്ട്. പലപ്പോഴും നമുക്ക് സംഭവിക്കുന്നത് ഈ സാധ്യത എത്രയാണ് എന്ന നമ്മുടെ കണക്കുകൂട്ടലാണ്. നമ്മൾ കരുതുന്നത് എൻ്റെ എക്സ്പീരിയൻസിൽ ചില ആളുകൾ പറയുന്നത് കേൾക്കാമല്ലോ, ഞാൻ 30 കൊല്ലമായിട്ട് വണ്ടി ഓടിക്കുകയാണ്. അതൊരു കോൺഫിഡൻസിൻ്റെ റീസണായിട്ട് ആൾക്കാർ പറയാറുണ്ട്. അപ്പോൾ കരുതുന്നത് ഞാൻ ഇത്രയും കാലം വണ്ടി ഓടിച്ച ആളാണെന്ന് എൻ്റെ വണ്ടിക്കും എതിരെ വരുന്ന വണ്ടിക്കും ഈ റോഡിലുള്ള മുഴുവൻ ആളുകൾക്കും അറിയാമെന്നുള്ളതുകൊണ്ട് അവർ സ്വാഭാവികമായിട്ടും എന്നെ ഇടിക്കാതെ എനിക്ക് അപകടം ഉണ്ടാക്കാതെ സംരക്ഷിക്കും എന്നൊരു ധാരണയിലാണ് നമ്മൾ സംസാരിക്കുന്നത്. നമ്മൾ ബോധപൂർവ്വം ആലോചിച്ചാൽ അങ്ങനെ ഒരു ധാരണയൊന്നും ഇല്ലാന്ന് സമ്മതിക്കും. പക്ഷേ നമ്മൾ പറയുമ്പോൾ, ഇപ്പോൾ ഞാൻ ബൈക്ക് യാത്ര ചെയ്യുമ്പോൾ ഞാൻ ഇതിന് ഏതെങ്കിലും ഒരു എതിരെ വരുന്ന വണ്ടിയുമായിട്ടൊരു കൂട്ടിയിടി ഉണ്ടായാൽ ഞാൻ ഇതിനു മുമ്പ് എത്ര വർഷം വണ്ടി ഓടിച്ചിരുന്നു എന്നുള്ളത് അവിടെ ഒരു വിഷയമാണോ?
അവിടെ എന്തെങ്കിലും തരത്തിലുള്ള സ്വാധീനം ആ ഘടകത്തിനുണ്ടോ? എൻ്റെ എക്സ്പെർട്ടീസിന്, എൻ്റെ ശരീരത്തിന് കൂടുതൽ എന്തെങ്കിലും ഇമ്മ്യൂണിറ്റി വരുന്നുണ്ടാവോ ആ ഇമ്പാക്റ്റിനെ പ്രതിരോധിക്കാൻ? ഇല്ല. അപ്പോൾ എന്താണ് അവിടെ ഞാൻ പ്രോബബിലിറ്റി ആയിട്ട് മനസ്സിലാക്കേണ്ടത്? നമ്മുടെ നാട്ടിൽ ഈ സംഭവം എത്രത്തോളം സാധാരണമാണ്, അതിൻ്റെ പ്രോബബിലിറ്റി എത്രയാണ്? അതൊരിക്കലും 0% അല്ല. നമ്മുടെ നാട്ടിലെ ആക്സിഡൻറ്റുകളുടെ കണക്കെടുത്തു കഴിഞ്ഞാൽ അത് ചെറുതല്ലാത്തൊരു പ്രോബബിലിറ്റിയാണെന്ന് നമുക്ക് മനസ്സിലാവും. വളരെ സാധാരണമായിട്ട് നടക്കുന്ന ഒരു കാര്യമാണ്. ഇനി രണ്ടാമത്, ഇപ്പം നമ്മൾ പ്രോബബിലിറ്റിയെ കുറിച്ച് സംസാരിച്ചുള്ളൂ. അടുത്തതെന്താണ്? അതിൻ്റെ ഇമ്പാക്റ്റ്, അതുണ്ടാക്കാൻ പോകുന്ന ഇമ്പാക്റ്റ്. ഹെൽമെറ്റ് ഇല്ലാതെ ഞാൻ വണ്ടിയിൽ നിന്നും വീണാൽ എൻ്റെ തല എത്രത്തോളം ക്രൂഷ്യലായിട്ടുള്ള ഒരു അവയവമാണ്, അല്ലെങ്കിൽ എൻ്റെ ശരീരത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ് തല. നമുക്കെപ്പോഴും അറിയാം, നമ്മുടെ മെഡിക്കൽ സയൻസിലൊക്കെ പറയുമ്പോഴത്തേക്കും മസ്തിഷ്കമാണ് നമ്മൾ ആദ്യം സംസാരിക്കുന്നത്. പലപ്പോഴും ഔട്ട് ഓഫ് the context പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു തല മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ഇതുവരെ നമുക്ക് സാധിച്ചിട്ടില്ല. ഇനി അഥവാ ഭാവിയിൽ എന്തെങ്കിലും ടെക്നോളജി വന്ന് നമുക്ക് തല മാറ്റിവെക്കാൻ പറ്റി എന്ന് ഞാൻ വിചാരിച്ചോളൂ, അടിസ്ഥാനപരമായിട്ട് തല മാറ്റിവെക്കലായിരിക്കില്ല, അത് ശരീരം മാറ്റിവെക്കലായിരിക്കും. കാരണം എൻ്റെ തല വേറൊരു ശരീരത്തിലോട്ട് വെച്ച് കഴിഞ്ഞാൽ അതാണ് പിന്നെ ഞാൻ, ഈ ശരീരമല്ല. അപ്പോൾ തല മാറ്റിവെക്കൽ പോലും അസാധ്യമാണ്, ശരീരമാണ് മാറ്റിവെക്കുന്നത്, അത്ര ക്രിട്ടിക്കലാണ്. അപ്പോൾ നമ്മൾ ഹെഡ് ഇഞ്ചുറി എന്നൊക്കെ പറയുന്നത് ഇത് കേട്ടോണ്ടിരിക്കുന്ന ഭൂരിഭാഗം ആളുകൾക്കും അറിയാമായിരിക്കും, സമ്മതിക്കുന്ന കാര്യമാണ്. ഹെഡ് ഇഞ്ചുറി അത്രയും സീരിയസ് ആണ്. അപ്പോൾ ഇതിനെ എന്തെങ്കിലും തരത്തിൽ അപകടം ഉണ്ടായിക്കഴിഞ്ഞാൽ അതിൻ്റെ ഇമ്പാക്റ്റ് വളരെ കൂടുതലാണ്. അപ്പോൾ ഇവിടെ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ഒരു മോഡറേറ്റ് പ്രോബബിലിറ്റി ഉള്ള ഒരു ഹൈ ഇമ്പാക്റ്റ് ഈവൻ്റാണ്. തീർച്ചയായിട്ടും അതൊരു വലിയ റിസ്ക്കാണ്. അപ്പോൾ ഇതിനെങ്ങനെ പ്രതിരോധിക്കാം? നമ്മൾ ഈ പല കാറ്റഗറി പെടുന്ന ലോ റിസ്ക്, ഹൈ റിസ്ക്, അതുപോലെ അല്ലെങ്കിൽ ലോ പ്രോബബിലിറ്റി, ഹൈ ഇമ്പാക്റ്റ് എന്നങ്ങനെ പല കാറ്റഗറിക്ക് നമ്മൾ പലതരത്തിലുള്ള പ്രതിരോധങ്ങളാണ് ചെയ്യുന്നത്. മനുഷ്യർ ആധുനിക മായിട്ടുള്ള ലൈഫ് സ്റ്റൈൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ, മോഡേൺ സൊസൈറ്റികൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ സേഫ്റ്റി ഗൈഡ് ലൈൻസ് എന്ന് പറയുന്ന കുറേ കാര്യങ്ങളുണ്ട് ഓരോ പ്രൊഫഷനും, പിന്നെ ജനറലായിട്ടുമൊക്കെയുള്ള കുറേ സേഫ്റ്റി ഗൈഡ് ലൈൻസ് ഉണ്ട്. ഇപ്പോൾ നമ്മൾ അടുക്കളയിൽ ഗ്യാസ് സ്റ്റവ് കത്തിക്കുമ്പോൾ ഫോളോ ചെയ്യേണ്ട, അല്ലെങ്കിൽ കുക്കർ ഉപയോഗിക്കുമ്പോൾ ഫോളോ ചെയ്യേണ്ട സേഫ്റ്റി ഗൈഡ് ലൈൻസ് ഉണ്ട്. ബൈക്ക് ഓടിക്കുമ്പോൾ പിന്തുടരേണ്ട സേഫ്റ്റി ഗൈഡ് ലൈൻസ് ഉണ്ട്. ഒരു ലിഫ്റ്റിൽ കയറുമ്പോൾ പിന്തുടരേണ്ട സേഫ്റ്റി ഗൈഡ് ലൈൻസ് ഉണ്ട്. ഒരു കെട്ടിടം ഉണ്ടാക്കുമ്പോൾ പണി ഫോളോ ചെയ്യേണ്ടതുണ്ട്. ഒരു വിമാനം പറത്തുമ്പോൾ ആ വിമാനത്തിൻ്റെ അറ്റകുറ്റപ്പണികൾ ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ മനുഷ്യൻ്റെ ആധുനിക സമൂഹത്തിൽ ചെയ്യുന്ന പല കാര്യങ്ങൾക്കും ഏതാണ്ട് എല്ലാ കാര്യങ്ങൾക്കും ഇതുപോലെ സേഫ്റ്റി ഗൈഡ് ലൈൻസ് ഉണ്ട്. ഒരു ആശുപത്രിയിൽ ഒരു ഡോക്ടർ രോഗിയെ ചികിത്സിക്കുന്നു, അല്ലെങ്കിൽ കാഷ്വാലിറ്റിയിൽ നിൽക്കുന്ന ഒരു ഡോക്ടർ രോഗികളെ ട്രീറ്റ് ചെയ്യുന്ന ഓർഡർ, ട്രയാഷ് എന്ന് വിളിക്കുന്നത് എന്താണ്, ഏത് രോഗിക്കാണ് കൂടുതൽ പ്രയോറിറ്റി കൊടുക്കേണ്ടത്, ഇതിനെല്ലാം ഗൈഡ് ലൈനുകളുണ്ട് നമ്മുടെ നാട്ടിൽ. ഈ ഗൈഡ് ലൈനുകൾ എങ്ങനെയാണ് ഉണ്ടായിരിക്കുന്നത്? ഈ ഗൈഡ് ലൈനെല്ലാം ഉണ്ടായിരിക്കുന്നത് ഓരോ പോസിബിൾ ഔട്ട്കംസിനെ നോക്കി അവയുടെ പോസിബിലിറ്റി എത്ര, അല്ലെങ്കിൽ അതിൻ്റെ പ്രോബബിലിറ്റി എത്ര, അതിൻ്റെ കോൺസിക്വൻസ്, അതിൻ്റെ ഇമ്പാക്റ്റിൻ്റെ കോൺസിക്വൻസ് എത്ര, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പരിഗണിച്ചിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിന് പിന്നിൽ വർഷങ്ങളുടെ ഗവേഷണവും വർഷങ്ങളുടെ ചരിത്രപരമായിട്ട് നോക്കുമ്പോഴുള്ള നമ്മൾ ഹിസ്റ്ററിയിൽ നിന്ന് നമ്മൾ പഠിക്കുന്ന പാഠങ്ങളുടെ അടിസ്ഥാനത്തിൽ, വളരെ ആഴത്തിലുള്ള പഠനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഗൈഡ് ലൈൻസ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ അവിടെയാണ് അത്തരം പഠനങ്ങളെല്ലാം ചേർത്താണ് ഞാൻ ഒറ്റ സെക്കൻഡ് കൊണ്ട് അപ്പുറം വരെ പോകാനല്ലേ എനിക്ക് ഹെൽമെറ്റിൻ്റെ ആവശ്യമില്ല എന്നുള്ള ഒറ്റ സ്റ്റേറ്റ്മെൻറ്റ് കൊണ്ട് ഞാൻ അത് മുഴുവൻ ഇല്ലാതാക്കി കളയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഹെൽമെറ്റിൻ്റെ കാര്യം പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം. ഇതൊരു വലിയ സാമാന്യം നല്ല പ്രോബബിലിറ്റിയുള്ള ഗുരുതരമായിട്ടുള്ള കോൺസിക്വൻസ് ഉണ്ടാക്കാൻ പോകുന്ന ഒരു റിസ്ക്കാണ് നമ്മുടെ മുമ്പിലുള്ളത്. അത് ഒഴിവാക്കാൻ വളരെ ലളിതമായിട്ടുള്ളൊരു മാർഗ്ഗമുണ്ട്. എന്താണത്? ഹെൽമെറ്റ് ധരിക്കുക. ഈ ഹെൽമെറ്റും കുറേ ഗവേഷണങ്ങളുടെ അനന്തരഫലമാണ്. നമ്മളപ്പോഴും പറയുന്നത്, നമ്മൾ ഈ അതൊരു ബെനിഫിറ്റാണെന്ന് പറയുമ്പോൾ നമ്മളതിനകത്ത് എപ്പോഴും അതിൻ്റേതായ ഒരു മറുവശം നമ്മളെപ്പോഴും പറയും. പലപ്പോഴും നമ്മളതിനെ കയറ്റി പറയാറുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് മുടി പോകും ഹെൽമെറ്റ് വെച്ചാൽ എന്ന് ന്യായം പറയുന്ന കുറേ പേരെ കണ്ടിട്ടുണ്ട്. തല പോയാലും കുഴപ്പമില്ല, മുടി പോകാതിരുന്നാൽ മതി, അതാണ് അവരുടെ ആർഗ്യുമെൻറ്റ്. ചില ആളുകൾ പറയുന്നത് അത് വെക്കുമ്പോൾ എനിക്ക് ശരിക്ക് കേൾക്കാൻ പറ്റുന്നില്ല, കാണാൻ പറ്റുന്നില്ല, അത് ബുദ്ധിമുട്ടാണ്. ശരിയാണ്, ഫ്രീ ആയിട്ട് തലയിലിരിക്കുന്നതിനേക്കാൾ കുറച്ച് ഡിസ്കംഫർട്ട് ഉണ്ടാവും ഒരു സാധനം തലയിൽ ഞെരുക്കി വെക്കുമ്പോൾ. പക്ഷേ നിങ്ങളുടെ മുമ്പിൽ നിങ്ങൾ അഭിമുഖീകരിക്കുന്ന റിസ്ക് അതെത്ര വലുതാണ്, അത് എത്രത്തോളം പ്രോബബിളാണ്, അത് എത്രത്തോളം വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പോകുന്നത് എന്ന് മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ റിസ്ക്കും ബെനിഫിറ്റും തമ്മിൽ താരതമ്യം ചെയ്ത് ഒരു ഡിസിഷൻ മേക്കിംഗ്, ഒരു തീരുമാനമെടുക്കലിലേക്ക് പോകാൻ. അപ്പോൾ ഹെൽമെറ്റ് നമ്മൾ നിരന്തരം നേരിടുന്ന, നമ്മൾ നിരന്തരം കേൾക്കുന്ന, ചർച്ച ചെയ്യുന്ന ഒരു വിഷയം എന്ന രീതിയിൽ ഉദാഹരണമായി പറഞ്ഞു എന്നേ ഉള്ളൂ. നമ്മൾ പറഞ്ഞ് അവസാനിപ്പിക്കാൻ നമുക്ക് റിസ്ക് നമ്മുടെ ജീവിതത്തിൽ എല്ലായിടത്തും എല്ലാ പ്രവൃത്തിയിലും ഉണ്ട്. എല്ലാ പ്രവൃത്തിക്കും അതിൻ്റേതായ ഗുണങ്ങളും ദോഷങ്ങളും ബെനിഫിറ്റുകളും റിസ്കുകളുമുണ്ട്. നമ്മൾ റിസ്കിനെയും ബെനിഫിറ്റിനെയും താരതമ്യം ചെയ്തൊരു തീരുമാനം എടുക്കുമ്പോൾ നമ്മൾ ഈ റിസ്ക് എത്രത്തോളമുണ്ട്, അതിൻ്റെ അനന്തരഫലം എത്രത്തോളം ഗുരുതരമാണ്, അതിൻ്റെ പ്രോബബിലിറ്റി എത്രയാണ് എന്ന് കൃത്യമായി മനസ്സിലാക്കിയിട്ടാണോ ബെനിഫിറ്റിനെ വേണ്ടി സംസാരിക്കുന്നത് എന്ന് നമുക്ക് തന്നെ ഒരു ബോധ്യമുണ്ടാകേണ്ടതുണ്ട്. കാരണം ഇത്തരം റിസ്കുകൾക്ക് പലപ്പോഴും നമ്മുടെ ജീവൻ്റെ വില തന്നെ ഉണ്ടാവും. മറ്റൊരു വിഷയമായിട്ട് നമുക്ക് പിന്നെയും കാണാം. ബൈ.